Wiaan Mulder cricket ലോകത്ത് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന പേരാണിത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിനിടെ ഹാരി ബ്രൂക്കിനോട് ഋഷഭ് പന്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. തനിക്ക് റെക്കോർഡുകൾ നേടാൻ ആർത്തിയില്ല, അവ തനിയെ വന്നോളുമെന്ന്. എന്നാൽ ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ റെക്കോർഡുകളിലൊന്ന് തൊട്ടടുത്തെത്തിയിട്ടും വേണ്ടെന്ന് തീരുമാനിച്ചതിൻ്റെ പേരിലാണ് മുൾഡർ ഇനി അറിയപ്പെടുക. രണ്ടായിരത്തി നാലിൽ ബ്രയാൻ ലാറ സ്ഥാപിച്ച നാനൂറ് റൺസ് എന്ന ചരിത്ര നേട്ടത്തിന് കുറച്ച് ഷോട്ടുകൾ മാത്രം അകലെയായിരുന്നു മുൾഡർ. സിംബാബ്വേക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ തകർപ്പൻ ഫോമിലാണ് മുൾഡർ ബാറ്റ് വീശിയത്. ഇങ്ങനെ പോയാൽ മുൾഡർ ലാറയുടെ റെക്കോർഡ് തകർക്കുമെന്ന് ക്രിക്കറ്റ് ലോകം ഉറപ്പിച്ചു. എന്നാൽ മുന്നൂറ്റി അറുപത്തിയേഴ് റൺസിലെത്തി നിൽക്കെ ദക്ഷിണാഫ്രിക്കയുടെ നായകൻ കൂടിയായ മുൾഡർ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യുകയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അഞ്ചിന് അറുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന മികച്ച നിലയിലായിരുന്നു ഈ സമയത്ത് ദക്ഷിണാഫ്രിക്കയുടെ സ്കോർ. ഇംഗ്ലണ്ടിനെതിരെ പുറത്താകാതെ നാനൂറ് റൺസ് നേടിയ വിൻഡീസ് ഇതിഹാസം ബ്രയാൻ ലാറയുടെ റെക്കോർഡ് ഇതോടെ സുരക്ഷിതമായി. ലാറയുടെ റെക്കോർഡ് തകർക്കാൻ അവസരം ലഭിച്ചിട്ടും ഇതിന് ശ്രമിക്കാത്ത മുൾഡറുടെ നടപടിയിൽ ക്രിക്കറ്റ് ലോകം അമ്പരന്നു. മത്സരം ഇനിയും ബാക്കി നിൽക്കെ എന്തുകൊണ്ട് മുൾഡർ അത്തരമൊരു തീരുമാനമെടുത്തു എന്ന സംശയം ആരാധകരിലും ഉയർന്നു. നിരവധി പേരാണ് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. ഒടുവിൽ ആളുകളുടെ സംശയങ്ങൾക്ക് മുൾഡർ തന്നെ ഉത്തരം നൽകിയിരിക്കുകയാണ്. ബ്രയാൻ ലാറ ഒരു ഇതിഹാസമാണെന്നും ആ റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടണമെന്നും താൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഡിക്ലെയർ എന്ന തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് മുൾഡർ പറഞ്ഞു. മാത്രവുമല്ല, മത്സരം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടെന്നും ബൗളിംഗ് തുടങ്ങേണ്ടതിന്റെ ആവശ്യകതയും തനിക്കറിയാമെന്നും ആ കാര്യം പരിശീലകൻ ശുക്രി കോൺറോഡുമായി സംസാരിച്ചുവെന്നും ഇതോടെയാണ് ലഞ്ചിന് ശേഷം മത്സരം ഡിക്ലെയർ ചെയ്യാൻ തീരുമാനിച്ചത് എന്നും മുൾഡർ പറഞ്ഞു. കയ്യടിയോടെയാണ് മുൾഡറിന്റെ പ്രതികരണം ക്രിക്കറ്റ് ലോകം ഏറ്റെടുത്തത്. ഇതിഹാസത്തിന് നൽകിയ ആദരവ് ക്രിക്കറ്റ് ലോകം ഒരിക്കലും മറക്കില്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ലാറയോടുള്ള ആദരവാണെങ്കിൽ പതിന പതിനാല് റൺസ് കൂടി നേടി മാത്യു ഹേഡനെ മറികടന്ന് രണ്ടാം സ്ഥാനത്ത് എത്താമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ക്രിക്കറ്റ് ആരാധകരും നിരവധിയാണ്. സിംബാബ്വെ പോലെ ഒരു ചെറിയ ടീമിനോട് ഇത്രയും വലിയ റെക്കോർഡ് നേടുന്നത് ആവശ്യമില്ലെന്ന് മുൾഡർ കരുതിയിട്ടുണ്ടാകാമെന്ന് അഭിപ്രായപ്പെടുന്ന വ്യക്തികളുമുണ്ട്. തമാശ രൂപത്തിൽ പറയുകയാണെങ്കിൽ കരിയറിലുടനീളം സിംബാബ്വെ മർദ്ദകൻ എന്ന പേരിൽ അറിയപ്പെടുന്നതിൽ മുൾഡറിന് താല്പര്യം ഇല്ലാതിരിക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഇരുപത്തൊമ്പതുകാരനായ മുൾഡർ ആദ്യമായാണ് ദക്ഷിണാഫ്രിക്കയെ നയിക്കുന്നത്. ആദ്യ ഇന്നിങ്സിൽ നാനൂറ് റൺസ് വേണ്ടെന്ന് വെച്ചെങ്കിലും ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് താരം മൈതാനം വിട്ടത്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ അഞ്ചാമത്തെ ഉയർന്ന വ്യക്തിഗത സ്കോർ, വിദേശത്ത് നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്നീ റെക്കോർഡുകളാണ് മുൾഡർ തന്റെ പേരിൽ ചാർത്തിയത്. ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി എന്ന നേട്ടത്തിൽ രണ്ടാം സ്ഥാനത്തും മുൾഡർ എത്തി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പന്തുകളിലാണ് മുൾഡർ ട്രിപ്പിൾ സെഞ്ചുറി തികച്ചത്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് പന്തുകളിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ഇന്ത്യൻ ഇതിഹാസം വീരേന്ദ്ര സെവാഗാണ് ഈ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്ത്. ക്യാപ്റ്റൻസി അരങ്ങേറ്റത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡും മുൾഡർ സ്വന്തമാക്കി.
മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസിന് ഓൾ ഔട്ടായിരിക്കുകയാണ് സിംബാബ്വെ. സീൻ വില്യംസ് മാത്രമാണ് സിംബാബ്വേക്ക് വേണ്ടി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. മറ്റു താരങ്ങളെല്ലാം രണ്ടക്കം തികച്ചതുപോലും പാടുപെട്ടാണ്. ബൗളിംഗ് നിരയും ദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നിലവിൽ ഫോളോ ഓൺ പ്രഖ്യാപിച്ച് രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ചിരിക്കുകയാണ് സിംബാബ്വെ. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തൊന്ന് റൺസാണ് രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ സിംബാബ്വേയുടെ സ്കോർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.